Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മാതാപിതാക്കളെ കുറിച്ചാണ്. നമ്മൾ മാതാപിതാക്കളാണ്, അതുപോലെ നമ്മളെ മാതാപിതാക്കൾ. അപ്പോൾ നമ്മൾ മാതാപിതാക്കളെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പിതാവാണ്, അപ്പോൾ ഒരു മാതാവ്. അപ്പോൾ മാതാവിനെ കുറിച്ച് ഒരുപാട് കടമകൾ മക്കൾക്കുണ്ട്. നമ്മൾ തന്നെ നമുക്ക് തന്നെ ആ പിതാവായി തന്നെ നമുക്ക് എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ പിതാവാകുന്ന നമ്മളെ മക്കളെ നമ്മൾ വളർത്തുന്നത്, ഈ മക്കളെ കൊണ്ട് നമുക്കൊരു കാലം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ശേഷി കുറയുമ്പോഴത്തേക്ക് നമുക്കൊരു അത്താണിയായി നമ്മളെ കാൽക്കുന്ന നമ്മളെ ഈ പൊന്നാര മക്കളാണ് എന്നുള്ള രീതിയിൽ അവരെ തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന രീതിയിലാണ് നമ്മൾ വളർത്തുന്നത്. പിന്നെ അങ്ങനെ വളർത്തുന്നത്. പിന്നെ മാതാപിതാക്കളെ കയ്യിലും തെറ്റുകളും കുറ്റങ്ങളും ഒരുപാടുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ കൊല്ലത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് മക്കളെ തള്ളയാണ്. അപ്പോൾ അത് ഒരു രണ്ട് മക്കൾ അടുത്ത് തന്നെ താമസമുണ്ട്, ഒരാൾ ഇത്തിരി ദൂരെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവർ ഈ മക്കൾ തമ്മിൽ തന്നെ ഒരു തർക്കമുണ്ടാകും. അത് നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ്. അയാൾ നോക്കട്ടെ, അനിയൻ നോക്കട്ടെ, അല്ലെങ്കിൽ ചേട്ടൻ നോക്കട്ടെ, അല്ലെങ്കിൽ മറ്റവർ നോക്കട്ടെ എന്നുള്ളത്, എന്ന് ഞാൻ തന്നെ നോക്കണോ എന്നുള്ളത്. അപ്പൊ അത് എവിടെ നിന്നാണ് ഉടലെടുക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തുല്യാവകാശങ്ങൾ മക്കൾക്ക് നൽകാറില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു മകൾക്കായിരിക്കും കൂടുതൽ നൽകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഇളയ സന്തതികൾക്കായിരിക്കും, അല്ലെങ്കിൽ വേറെ ഇതിനിടയിൽപ്പെട്ട ആർക്കെങ്കിലും ആയിരിക്കും കുടുംബം കൊടുക്കുകയോ അല്ലെങ്കിൽ കൂടുതലായി സ്നേഹം നൽകുകയോ അല്ലെങ്കിൽ കൂടുതലായി അവർക്കുള്ള സമ്പത്ത് നൽകുകയോ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു പ്രായം ചെന്നെത്തിക്കഴിയുമ്പോഴത്തേക്ക് അവരെ പിന്നെ ഈ കൊടുത്ത ആളിനും വേണ്ട, അത് മറ്റുള്ളവർ നോക്കട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹം തഴയും. അപ്പോൾ മൂത്ത ചേട്ടനും അതുപോലെ അനിയൻ നോക്കട്ടെ എന്നങ്ങനെ ആവും. അടുത്ത സഹോദരൻ വിചാരിക്കും മറ്റവർ നോക്കാം, അവർക്ക് നോക്കിയാൽ എന്താ, അവർക്കും ഉള്ള തള്ളയല്ലേ എന്ന് വിചാരിക്കും. അങ്ങനെ ഇവർ തമ്മിലൊരു കടിച്ചു പിടിയാവുമ്പോഴത്തേക്ക്, ഇവർ തമ്മിലൊരു ഇതാവുമ്പോഴത്തേക്ക്, അതും പെമ്മക്കളും കൂടെ ഇല്ലെങ്കിൽ പിന്നെ അവരെ കാര്യം വളരെ ദയനീയമാണ്. അവരെ മാതാവായിരുന്നാലും ശരി തന്നെ, പിതാവായിരുന്നാലും ശരി തന്നെ, അവരെ കാര്യം പിന്നെ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അധോഗതിയാണ്. ആ ഒരു രംഗമാണ് ഇവരിപ്പോ ഈ കൊല്ലത്ത് ഇവരിപ്പോ ഈ ഒരു ഒഴിഞ്ഞ ഒരു റോഡ് സൈഡിൽ കിടക്കേണ്ടി വരുന്ന രംഗം. കാരണം മരുമക്കളൊന്നും അങ്ങനെ ഏറ്റെടുത്ത് നോക്കത്തൊന്നുമില്ല. മരുമക്കളായ സ്ത്രീകൾ അവരെ നമ്മളെ ഭാര്യമാർ നമ്മളെ തള്ളയൊന്നും അങ്ങനെ വലുതായിട്ട് നോക്കില്ല. അവരെ തള്ളയെ വേണമെങ്കിൽ അവർ നോക്കും, അത് സ്ത്രീ ആയതുകൊണ്ടും അവര് പിന്നെ മറ്റുള്ളവർ നോക്കണമെന്നൊന്നും ഇല്ല. അപ്പോ നമ്മളതിനെ അങ്ങോട്ട് പറഞ്ഞിരുന്നാലും ഇന്നത്തെ സ്ത്രീകൾ നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള സ്ത്രീകളായിരിക്കണമെന്നും ഇല്ല. പിന്നെ അത്രത്തോളം ദൈവ ഭയവും ഭക്തിയും ഉള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പോ നമ്മൾ ഈ വ്യക്തി പറഞ്ഞ കണക്ക് തന്നെ, ഒരു ഹിന്ദുവായൊരു മനുഷ്യനാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി പറഞ്ഞ കണക്ക് തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്, മാതാവിനെ കുറിച്ച് ചോദിച്ചു. അപ്പം മാതാവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം തന്നെ ചോദിച്ചപ്പോഴത്തേക്ക് മാതാവിനോടുള്ള കടമകൾ ആരോടാണ് നമുക്ക്, പിതാവിനോടാണ് മാതാവിനോടാണ് ഏറ്റവും കൂടുതൽ കടമ, അത് മാതാവിനോടാണെന്ന് പറഞ്ഞു. അപ്പൊ വേറൊരു സഹാബി വന്നു ഈ പ്രവാചകനോട് ചോദിച്ചു, ഞാൻ എൻ്റെ തള്ളയെ, എൻ്റെ മാതാവിനെ 7 കിലോമീറ്ററോളം ചുട്ടു പൊള്ളുന്ന മണലിൽ നിന്നും അവരെ എടുത്ത് ഞാൻ തോളിൽ വെച്ചും കൊണ്ട് ചുമന്ന് 7 കിലോമീറ്ററോളം പോയി എന്നാ, ചൂടുള്ള ചുട്ടു പൊള്ളുന്ന മണലിൽ നിന്നും കൊണ്ട് അവരെ മോചിപ്പിച്ച് ഞാൻ അപ്പുറം, അതുകൊണ്ട് എനിക്ക് എൻ്റെ തള്ളയോടുള്ള കടപ്പാട് കഴിയുമെന്ന് പറഞ്ഞു. ഒരിക്കലുമില്ല എന്ന് പറഞ്ഞു. അതുപോലെ മൂന്നാമതും ആ സഹാബി, വേറൊരു സഹാബി മൂന്നാമതും വിളിച്ച് ചോദിച്ചു, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടും ഇതും ഉള്ളതാരോ? അപ്പൊ അതും മാതാവിനോട് തന്നെ. പിന്നെ നാലാമതിന് ശേഷമാണ് പിതാവിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ അത്രത്തോളം മാതാവുമായുള്ള ബന്ധമുണ്ട്. നമ്മളെ അവര് നോക്കിയോ നോക്കിയില്ലോ, കാരണം അവര് നമ്മളെ മരണവേദനയാൽ, ഏറ്റവും വലിയ വേദന മരണവേദനയാണ്. അതിന് തൊട്ടിപ്പുറമുള്ള രണ്ടാമത്തെ വേദന എന്ന് പറയുന്നത് പ്രസവ വേദനയാണ്. അപ്പൊ അവരത്രത്തോളം സഹികെട്ട് നമ്മളെ പൊന്നുപോലെ വളർത്തി, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്നുള്ള നിലയിൽ. അത് മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം 10-50 വർഷത്തിന് ബേക്കിലോട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പാടാണ് ജീവിച്ചുകൊണ്ട് പോവുക. വളരെ ജീവിക്കാൻ അന്നത്തെ ആഹാരത്തിനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. ആ നിലയിൽ സഹിച്ചും കഷ്ടപ്പെട്ടും വളരെ ബുദ്ധിമുട്ടിയായിരിക്കും അവര് നമ്മളെ വളർത്തിയത്. ഇന്ന് അവർക്ക് ഒരു വീട്ടുകാർക്കും ഒരു മക്കൾക്കും വേണ്ടാതെ അവര് ഇപ്പൊ കടത്തിണ്ണയിൽ ഒരു ചരുവ റോഡ് സൈഡിൽ കിടക്കേണ്ട ഒരു ഗതികേട് വന്നു. എന്നാൽ ഇവര് ഒരു അനാഥാലയത്തിലാക്കിയിരുന്നാലും അത്രയും വിഷമമില്ല. അപ്പോ അങ്ങനെയൊക്കെയുള്ള ഈ കാലങ്ങളാണ്. അപ്പൊ എല്ലാ മനുഷ്യർക്കും ഇനി വരാനിരിക്കുന്ന ദുരന്തങ്ങൾ ഇതാണ്. അപ്പോ മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മകനോ തന്നെ വീതിച്ച് നൽകുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമെന്നുള്ള കാര്യം അത് ശ്രദ്ധിക്കുക. കാരണം ഏത് മക്കൾക്കാണ് കൂടുതൽ കൊടുക്കുക, അപ്പം മറ്റേ ആൾക്ക് അസൂയ ഉണ്ടാവും. ഇതൊന്നുമില്ലാത്ത ഒരു സാധുക്കളായി ജീവിക്കുന്നവർക്ക് അവരെ വീട്ടിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. പിന്നെ അല്പസ്വല്പം ഉണ്ടായിരുന്നാൽ മതി. ഇത് തന്നെയാണ്. അത് നിങ്ങൾ ഏറ്റവും ഉള്ളവനല്ലേ കൊടുത്ത്, അവൻ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോളൂ, എനിക്ക് നോക്കാൻ സാധ്യതയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തർ കൈയൊഴിയും. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. എന്തായിരുന്നാലും മാതാപിതാക്കളുള്ള കടമകൾ നമ്മൾ എന്ത് ചെയ്തിരുന്നാലും ശരി തന്നെ, ഏതെല്ലാം ലെവലിൽ വന്നിരുന്നാൽ ശരി, ആ കടമകൾ അവസാനിക്കുന്നതല്ല. അവർ മരിച്ചു കഴിഞ്ഞിരുന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടത്തുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും എപ്പോഴും പ്രാർത്ഥന ചെയ്യുകയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ഇനിയും അവസരങ്ങൾ ഒരുപാടുണ്ട്. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ എന്തരാണ്? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ പശ്ചാത്തപിക്കുകയും നല്ല നിലയിൽ എല്ലാ മനുഷ്യനും ആ കടമകൾ നിറവേറ്റുവാനും നിറവേറ്റി അതേ രീതിയിൽ ജീവിക്കുവാനുമുള്ള ഭാഗ്യം എല്ലാ മനുഷ്യനും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് ഒരു ശകലം ആ വീഡിയോയുടെ ഒരു രംഗം കണ്ടുകളയാം.
എന്ത് പറ്റി അമ്മ? എന്താ ഇവിടെ വന്ന് ഇങ്ങനെ തറയിൽ കിടക്കുന്നത്?
Time media യിലേക്ക് സ്വാഗതം. നമുക്ക് മുമ്പേ ഒരു വീഡിയോ തന്നെ കാണാം.
അമ്മയുടെ മക്കളൊക്കെ എന്ത് ചെയ്യേ? ഏ, അമ്മയുടെ മക്കളൊക്കെ എന്ത് ചെയ്യേ? അവരെന്തും വീട്ടിൽ കയറ്റത്തില്ലേ?
ഒന്നും പറയത്തില്ല സാറേ.
എന്താ അമ്മ, എന്തിനാ അമ്മ ഇങ്ങനെ തറയിൽ കിടക്കുന്നത്? എന്താ വീട്ടിൽ പോകാത്ത എന്തായിരുന്നു?
സാറേ, ഈ കൊച്ചിനെ
അമ്മ ഇങ്ങനെ ഈ മണ്ണിൽ ഇങ്ങനെ കിടക്കുന്ന എന്തെങ്കിലും വരത്തില്ലേ? മഴയൊക്കെ വരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സമയം രാത്രി 11:09. ഞാൻ നിൽക്കുന്നത് പട്ടാഴി വടക്കേക്കര, കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ എന്താ കണ്ടില്ലേ, എൻ്റെ ഈ സൈഡിൽ കിടക്കുന്ന അമ്മ, 3 ആൺമക്കളുള്ളൊരു അമ്മയാണ് ഈ വെറും തറയിൽ കിടക്കുന്നത്. പ്രവാചകനായ മുഹമ്മദ് നബിയോട് ഒരിക്കൽ ഒരു ശിഷ്യൻ ചോദിച്ചു, ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടത് ആരോടാണെന്ന്. അപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞു, നിൻ്റെ മാതാവിനോടാണെന്ന്. ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, ഇനി ആരോടാണ്? അപ്പോഴും പറഞ്ഞു, നിൻ്റെ മാതാവിനോടെന്ന്. മൂന്നാമതും ചോദിച്ചു, അപ്പോഴും പറഞ്ഞു, നിൻ്റെ മാതാവിനോട്. നാലാമത്തെ തവണ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിൻ്റെ പിതാവിനോടെന്ന്. നാലാമത് പോലും പിതാവ് കടന്നു വരുന്ന വർണ്ണിക്കാൻ കഴിയാത്ത സുഹൃത്തത്തിൻ്റെ പേരാണ് അമ്മ. അതേപോലൊരു അമ്മയാണ് ഞാനിപ്പം ആരോരുമില്ലാതെ ഈ വെറും തറയിൽ, നല്ല മഴ വരുന്നുണ്ട്, ഈ വെറും തറയിൽ കിടക്കുന്നത്. ഈ 3 ആൺമക്കളോടായി എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളും ഈ അമ്മയുടെ പ്രായത്തിലെത്തും. അന്ന് നിങ്ങളുടെ മക്കൾ ഇതുപോലെ കാണിക്കാതിരിക്കട്ടെ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതാണ്ട് ഇപ്പോൾ ഈ വീട്ടിൽ മറ്റൊരു വീടിൻ്റെ സൈഡിലാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ കൂടുതൽ
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're